ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദുമാരുടെ ചെലവിൻ്റെ ദിവസം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ദിവസം എനിക്ക് എട്ടിൻ്റെ ഒരു പണിയും കൂടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ചിലവ് സുബഹി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം എത്ര നേരമാണ് ഫുഡ് കൊടുക്കുന്നത് എന്നും എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ നമുക്ക് അഞ്ച് നേരത്തെ ഫുഡാണ് കേട്ടോ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സുബഹി മുതൽ രാത്രി വരെയാണ് ഫുഡ് കൊടുക്കേണ്ടത്. അപ്പോൾ മൂന്ന് പേരാണ് കേട്ടോ സുബഹിക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഉണ്ടാവുക. ഈ ഒരു വർഷം ഉസ്താദുമാരൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ് റെഡിയാക്കേണ്ടത്. ഒരു ഉസ്താദിന് മധുരം പറ്റൂല, അതുപോലെ തന്നെ ആൾക്ക് ഷുഗർ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും ബീഫും ഒന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ട് ഫ്ലാസ്കിലാക്കിയിട്ടാണ് ഈ ഒരു ചായ കൊടുത്തു വിടേണ്ടത്. ചെറിയൊരു ഫ്ലാസ്കിൽ മധുരം ഇല്ലാത്തതും ബാക്കി മധുരമിട്ട ചായയുമായിട്ടാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് ഫ്ലാസ്കിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്നാക്സ് ആയിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടത് നമ്മുടെ സ്വന്തം കൽത്തപ്പാണ് കേട്ടോ. അപ്പോൾ കൽത്തപ്പം നോർമലായിട്ട് കട്ട് ചെയ്യുന്ന രീതിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് കട്ട് ചെയ്തതെന്ന് മാത്രം. അപ്പോൾ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈസി ആയിട്ട് റെഡിയാക്കി എടുത്ത കൽത്തപ്പാണ്. നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് സ്പഞ്ച് പോലുള്ള കൽത്തപ്പാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കാലിച്ചായക്ക് വേണ്ടിയിട്ട് ഈ ഒരു കൽത്തപ്പാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം ആറു മണിയാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചായ കൊടുത്തു വിട്ടപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പം മഴയൊന്നുമില്ല, നല്ല തണുപ്പുള്ള ഒരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സുബഹിയത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം കറക്റ്റ് ആറു മണി ആവുന്നതേ ഉള്ളൂ കേട്ടോ. ചായ കൊടുത്തു വിട്ടിട്ട് ഇതാ ഇതേപോലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡിയാക്കി തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസിലോട്ട് ഞാൻ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുള്ളതായിരുന്നു. വെന്തതിന് ശേഷം ഇതാ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേങ്ങ അരച്ചിട്ട് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള മെത്തേഡിലുള്ള ഗ്രീൻ പീസ് കറിയാണ് ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. തേങ്ങ അരക്കുന്ന സമയത്ത് ഇതിലോട്ട് അര ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഗ്രീൻ പീസിൻ്റെ കറി ഇവിടെ റെഡിയായിട്ട് കിട്ടും. ഇതിലോട്ട് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും അതുപോലെ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് വെള്ളപ്പമാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തണുപ്പുള്ള സമയമായതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലെ റൈസ് കുക്കറിൽ ഒഴിച്ചിട്ട് ഇറക്കി വെച്ചതായിരുന്നു കേട്ടോ. ഇറക്കി വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു തവയും കൂടി ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ ഇതിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകുമ്പോൾ ഇത് നന്നായിട്ട് നിറഞ്ഞിട്ട് പുറത്തോട്ട് ഒഴുകൂല കേട്ടോ. എന്നാൽ നന്നായിട്ട് തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട് നമ്മൾ റൈസ് കുക്കറിൽ വെച്ചതുകൊണ്ട് തന്നെ. ഇനി ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നമ്മൾ കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വെള്ളപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ മിക്ക ആളുകളും ചോദിക്കുന്നുണ്ടാവും ഉസ്താദുമാരുടെ ചിലവുള്ള ദിവസമൊക്കെ വെള്ളപ്പമാണോ എന്നുള്ളത്. നമുക്ക് മാസത്തിലൊരിക്കലല്ലേ ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മാസത്തിലൊരിക്കൽ മാത്രമേ ഇങ്ങനെ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ വെള്ളപ്പം എനിക്ക് എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ. സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഫുഡൊക്കെ റെഡിയാക്കി എടുക്കൽ കേട്ടോ. വെള്ളപ്പത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ടാണ് ഗ്രീൻ പീസിൻ്റെ കറിയും അതുപോലെ തന്നെ ബീഫ് വരട്ടിയതും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ രാത്രി തന്നെ വരട്ടി വെച്ചിട്ടുള്ള ബീഫാണ്. ഇനി ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ നമ്മളെ ബീഫും ഇവിടെ റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഇതും നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമുക്കിത് കൊടുത്തു വിടുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെള്ളപ്പമൊക്കെ ചുടുന്നതിന് മുമ്പ് തന്നെ ഞാൻ നമ്മുടെ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് പച്ചക്കറിയൊക്കെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഉസ്താദിന് ചിക്കനും ബീഫും ഒന്നും ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീൻ പൊരിച്ചതും നമ്മുടെ പച്ചക്കറിയും അവിയലും ഒക്കെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവിയലൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാൻ അവിയലിൻ്റെ ഐറ്റംസൊക്കെ തലേന്ന് രാത്രി തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് കേട്ടോ കാണിക്കുന്നത്. പല രീതിയിലും നമ്മൾ അവിയൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇന്ന് ഇതേപോലെ മൊത്തത്തിൽ ഇട്ടിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് മുരിങ്ങാക്കായയില്ലേ അതെല്ലാം മുകൾ വശത്തോട്ട് ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അതിനിടയിൽ ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. അതവിടെ റെഡിയാകുമ്പോഴേക്കും നമ്മുടെ വെള്ളപ്പം നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ചട്ടി വെച്ച് നന്നായിട്ട് തന്നെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മാവിൽ നിന്നും ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്ക വീടുകളിൽ നിന്നും പത്തിരിയോ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലവിൻ്റെ ദിവസം കൊടുക്കുക. അപ്പോൾ ഞാൻ വെള്ളപ്പമാണ് കേട്ടോ മിക്ക ദിവസം റെഡിയാക്കി എടുക്കൽ. അപ്പോൾ അതാ നമ്മളെ വെള്ളപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് വെള്ളപ്പം തയ്യാറാക്കി എടുക്കൽ. നമ്മൾ തേങ്ങയും ചോറും പച്ചരിയും തലേന്ന് രാത്രി തന്നെ അരച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു നുള്ളി ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള വെള്ളപ്പമൊക്കെ ഇതേപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ വെള്ളപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ അവിയൽ അപ്പോഴേക്കും സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഇത് ഇളക്കി കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഈ ഒരു പാത്രം കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിലോട്ട് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ അവിയലിന് വേണ്ടിയിട്ടുള്ള ഇതിലോട്ട് ആദ്യം തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിനുള്ള. കൂടെ തന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് അവിയൽ റെഡിയാക്കി എടുക്കൽ. ഞാൻ തന്നെ ഒരുപാട് രീതിയിൽ റെഡിയാക്കി എടുക്കലുണ്ട്. ഇന്ന് സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കാണിക്കുന്നത് മാത്രം. ഇനി ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങ് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇതിലോട്ട് നമ്മൾ മുക്കാൽ ഗ്ലാസോളം നല്ല പുളിയുള്ള തൈരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ തേങ്ങന്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അല്ലേ, വെജിറ്റബിൾസൊക്കെ, ഇതിലോട്ട് നമ്മുടെ ഈ ഒരു തേങ്ങന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓവറായിട്ട് മിക്സ് ചെയ്യേണ്ട, കാരണം നന്നായിട്ട് തന്നെ വെന്ത് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കഷ്ണങ്ങളൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് സമയത്ത് തിളപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ഈ ഒരു തേങ്ങ കുക്കായി വന്നാൽ മാത്രം മതി. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഓഫ് ചെയ് ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒന്ന് തണുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് സെറ്റായതിന് ശേഷം കഴിക്കുമ്പോഴാണ് അവിയൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നേരത്തെ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു അവിയൽ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി പച്ചക്കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. നോർമലായിട്ടുള്ള ഇളവന് അല്ലെങ്കിൽ കുമ്പളം കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ ഞാനൊരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലോട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് വളരെ കുറച്ച് മാത്രം മുളക് പൊടിയും അതുപോലെ തന്നെ വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി ചെറുതായിട്ട് സ്ലൈസായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കുക്കറിലാണെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മൂന്ന് വിസിൽ വന്നാൽ തന്നെ നമ്മുടെ ഈ ഒരു കുമ്പളമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചോറിൻ്റെ വെള്ളവും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ചായൻ്റെ വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പം ഞാനിത് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇത്ര നേരത്തെ എന്തുകൊണ്ടാണ് ഉച്ചക്കത്തെ ഫുഡും റെഡിയാക്കി എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ അവൻ ഉറങ്ങുന്ന സമയം അല്ലെങ്കിൽ അവൻ കളിക്കുന്ന സമയത്താണ് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു ചായയും റെഡിയാക്കി ഉസ്താദിന് കൊടുത്തു വിട്ടതിന് ശേഷമാണ് എനിക്ക് ആ ഒരു എട്ടിൻ്റെ പണിയായിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ ഉസ്താദുമാർക്ക് ഉച്ചക്കത്തെയും വൈകുന്നേരത്തെയും ഫുഡ് വേണ്ട എന്നുള്ളത് ഭയങ്കരമായിട്ട് ടെൻഷനായിട്ടോ. കാരണം നമ്മൾ ഉസ്താദിന് വേണ്ടിയെന്ന് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ തയ്യാറാക്കി വെച്ചിട്ട് പിന്നെ വേണ്ടാന്ന് പറയുമ്പം അങ്ങനെയാണല്ലോ.
ഇപ്പോൾ സമയം ഏകദേശം എട്ടേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ചായയൊക്കെ ദാ ഫ്ലാസ്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളപ്പവും എടുത്തിട്ടുണ്ട്. മൂന്നാളുകളാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഉണ്ടാവുക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളപ്പമൊക്കെ ഇതേപോലെ കാസ്ട്രോളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസിൻ്റെ കറി ഒന്നും കൂടി ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് തണുത്ത് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ റെഡിയാക്കിയതുകൊണ്ട്. അപ്പോൾ അത് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ബീഫും നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസ് കേട്ടോ. നമ്മൾ ഇന്ന് വെള്ളപ്പം മാത്രമേ റെഡിയാക്കിയിട്ടുള്ളൂ. ചില സമയത്ത് രണ്ട് ഐറ്റംസൊക്കെ റെഡിയാക്കാറുണ്ട് കേട്ടോ. ഇന്ന് സിമ്പിളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ദാ സമയം ഏകദേശം ഒൻപത് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല വെളിച്ചമൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ നന്നായിട്ട് മഴേൻ്റെ ആ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കറി ഇവിടെ ഇല്ലേ, നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന കുമ്പളങ്ങൻ്റെ കറി, അത് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് വേണ്ടിയിട്ടും ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിൻ്റെ ജാറിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മൂന്നാല് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. വളരെ കുറച്ച് മാത്രം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്താൽ നമ്മുടെ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയായി കേട്ടോ. സിമ്പിളായിട്ടുള്ള കറിയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു കറിയൊക്കെ റെഡിയാക്കി നമ്മളിത് താളിച്ചൊഴിക്കണം. ഇതിലോട്ട് കടുകും കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ അതും കൂടി ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ആ എട്ടിൻ്റെ പണി വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഉസ്താദുമാർക്ക് ചോറ് വേണ്ട, അതുപോലെ വൈകുന്നേരത്തെ സ്നാക്സും വേണ്ട, ഇനി രാത്രിയത്തെ ഫുഡ് മതി എന്നുള്ളത് ഈ ഒരു സമയത്ത് ശരിക്കും പെട്ട പോലെ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ അത്രയ്ക്കും വെജിറ്റബിൾസിൻ്റെ കറിയും കാര്യങ്ങളൊന്നും മക്കളൊന്നും കൂട്ടൂല. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ടെൻഷനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ നന്നായിട്ട് തന്നെ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള പണികളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഫുഡ് വേണ്ടാന്ന് പറയുമ്പോഴുള്ള അവസ്ഥ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി രാത്രിയേക്കുള്ള ഫുഡാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിനായിട്ട് ഞാൻ മീൻകറിയും ചപ്പാത്തിയാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ മീൻകറി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഉലുവയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതാ ചോപ്പ് ചെയ്തിട്ടുള്ള സവാളയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പുപൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നോർമലായിട്ടൊക്കെ മീൻകറി എല്ലാവരും തയ്യാറാക്കി എടുക്കുന്നതായിരിക്കും. ഞാനിന്ന് സിമ്പിളായിട്ടുള്ള മീൻകറി തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. എല്ലാവരും തയ്യാറാക്കും പോലെ തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് സവാള ഒക്കെ വാടി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കൂടുതലായിട്ട് പച്ചമുളക് ചേർക്കാറില്ല കേട്ടോ. കാരണം മുളക് പൊടിയും പച്ചമുളക് പൊടിയും വരുമ്പം ഭയങ്കരമായിട്ട് എരിവായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ അളവ് കുറക്കാറുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. കൂടെ തന്നെ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ടായിട്ട് മസാല പൗഡേഴ്സ് എല്ലാം ചേർത്ത് കൊടുക്കും കേട്ടോ. മസാല പൗഡേഴ്സ് ഇതാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടിയും. പിന്നെ ഈ ഒരു മീനെന്ന് പറയുന്നത് കണമീനോ അങ്ങനെ എന്തോ ഒരു മീനാണ്. അതിലോട്ട് മല്ലിപ്പൊടി ചേർക്കുമ്പോൾ ടേസ്റ്റ് കിട്ടുന്ന മീനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഇത് ഇതേപോലെ തന്നെ അടച്ച് വെക്കുകയാണ് കേട്ടോ. ആ ഒരു തക്കാളി കുക്കാകുന്ന സമയം വരെ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പം ഈ ഒരു ആവി കയറിയിട്ട് ഈ ഒരു മസാല പൗഡേഴ്സൊക്കെ നല്ലൊരു സ്മെല്ലും കാര്യമൊക്കെ വരും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തക്കാളിയൊക്കെ വെന്ത് വന്നതിന് ശേഷമാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മസാലയും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പുളിവെള്ളമാണ് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. ആ ഒരു പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് കൂടെ തന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം നമ്മളിതിലോട്ട് മീനിൻ്റെ പീസസൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉസ്താദുമാരിങ്ങനെ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളെ മൊത്തം മൂഡും പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള ഇൻട്രസ്റ്റും കാര്യമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മൊത്തം സിമ്പിളാക്കി എടുത്തിട്ടുണ്ട് ഇന്ന്. അതുകൊണ്ട് ഇന്ന് രാത്രിയത്തെ ഫുഡ് എന്ന് പറയുന്നത് ഈ ഒരു മീനിൻ്റെ കറിയും ചപ്പാത്തിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ മീനൊക്കെ ദാ ഇതേപോലെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ കുക്കായി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ചപ്പാത്തിയിലേക്കുള്ള മാവും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ നോർമലായിട്ട് ചപ്പാത്തി റെഡിയാക്കി എടുക്കുമ്പോൾ പച്ചവെള്ളം വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുമ്പം നമ്മുടെ ചപ്പാത്തി ഭയങ്കരമായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ നോർമലായിട്ട് പച്ചവെള്ളം ചേർക്കുകയാണെങ്കിൽ ചപ്പാത്തി ഇങ്ങനെ മുറിച്ച് കഴിക്കാനുള്ള ഒരു ഹാർഡ്നെസ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. ഉസ്താദിന് എങ്ങനെയാണ് ഇഷ്ടമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആകുമ്പം മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ ചപ്പാത്തീൻ്റെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ചപ്പാത്തിയൊക്കെ ഓരോന്നും പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു മാറ്റില്ലേ, ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്നുള്ളത്. അപ്പോൾ ഞാനിത് മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മളിങ്ങനെ ചപ്പാത്തി പരത്താനും അതുപോലെ തന്നെ ചില സമയങ്ങളിൽ സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കുമ്പോൾ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവലുണ്ട്. നമ്മൾ ഈ ഒരു ചപ്പാത്തി പലകയില്ലേ, അത് എടുക്കുന്നേക്കാളും സിമ്പിളായിട്ട് തോന്നാറുണ്ട് കേട്ടോ. നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് പരത്തും ചെയ്യാം. എന്നാൽ ആ ഒരു മാറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും, ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തിയൊക്കെ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള ഈ ഒരു ചപ്പാത്തിയും മീൻകറിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൊടുത്തു വിടുകയാണ് വേണ്ടത്. ഏകദേശം എട്ട് മണിയാകുമ്പോൾ നമ്മൾ ഈ ഒരു ചപ്പാത്തിയും കറിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല മഴയും നല്ല കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിലും ഇത് കൊടുത്തു വിടല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തിയും കറിയൊക്കെ ഈ ഒരു തട്ടുപാത്രത്തിലാക്കിയിട്ടാണ് കൊടുത്തു വിടുന്നത്. നമ്മൾ രാവിലെ തന്നെ തട്ടുപാത്രം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചക്കത്തെ ഫുഡ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഉച്ചക്കൊക്കെ ഇല്ലയെന്ന് പറഞ്ഞപ്പം പിന്നെ നമ്മൾ അത് അവിടെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചപ്പാത്തിയും കറിയും മാത്രമായിട്ടും അതിൽ കൊടുത്തു വിടുകയാണ്. അപ്പോൾ ഇതേപോലെ ചിലവുള്ള ദിവസം ഇതേപോലെ ഫുഡൊക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ മുൻകൂട്ടി പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഉസ്താദുമാരൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇല്ലയെന്നൊക്കെ പറയുന്ന സമയത്ത് അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൂടുതൽ ഫുഡൊക്കെ കഴിക്കുന്ന ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതേപോലെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ള വീടാണെങ്കിൽ നമ്മൾ അവർക്ക് ഉണ്ടാക്കുന്നത് അതൊരു വേസ്റ്റായിട്ട് മാറുകയല്ലേ ചെയ്യുക. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൂടി കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു പ്രാവശ്യത്തെ ഉസ്താദുമാരുടെ ചിലവും ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇപ്പോൾ രാത്രി നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയാന്ന് വെച്ചാൽ നല്ല മഴയാണ്. വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ കൂടി വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ദാ രാവിലത്തെ സീനാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. തലേന്ന് രാത്രി നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് വിട്ടു. ഇത് രാവിലെയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ കയറി വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഇൻഷാ അല്ലാ അടുത്തന്നെ നല്ലൊരു വീഡിയോസുമായിട്ട് കാണാം.